ദൈവമേ, നീ പരിശുദ്ധനാകുന്നു.
പരിശുദ്ധനാകുന്നു.
മോലകുൽഖോൻ.
ആത്മാവിലൂടെ ദൈവത്താൽ ഞങ്ങളെ യോഗ്യരാക്കിമാറാകട്ടെ.
ഏവങ്കേലിയോൻ കാദീശോദ് മോറാനീശും ശീഹോ സ്ബർസോ മഹ്യോനിസോമേൻ ലൂക്കോസം സബ്രോനോദം സാബാർ ഹായോ ഫുർക്കോനുലവൽമോ.
നമ്മുടെ രക്ഷയ്ക്കായി ദൈവത്തിന്റെ സ്തുതികളും നാം എല്ലാവരും അനുഗ്രഹങ്ങളും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ.
സബ്നോഹോകേൽ ബഖ്യം ദേദ് മോറാൻ വാലോഹൻ പൊറുക്കോദിലാനീശും ശീഹോ മെൽസോദഹായാലോഹോ ദിസ്ബാസാർ മിൻസുൽത്തു കാദിസ്തോ മറിയാം ഹോലൈൻ ദേനോ കർഹോയിൻ. നമ്മുടെ കർത്താവിന്റെ പരിശുദ്ധ ഏവങ്കേലിയോനിൽ ഇപ്രകാരം അരുളി ചെയ്തിരിക്കുന്നു. ആ നാളുകളിൽ മറിയാം എഴുന്നേറ്റു മലനാട്ടിൽ യഹൂദായിലെ ഒരു പട്ടണത്തിലേക്ക് അവൾ താല്പര്യത്തോടെ ചെന്നു. അവൾ സ്കറിയാ പുരോഹിതന്റെ ഭവനത്തിൽ പ്രവേശിച്ചു. മറിയാം ഏലിശുബായ്ക്ക് സമാധാനം പറഞ്ഞു. മറിയാമിന്റെ സമാധാന വാക്ക് ഏലിശുബ കേട്ടപ്പോൾ ഏലിശുബായുടെ ഉദരത്തിലെ പ്രജ സന്തോഷത്തോടെ തുള്ളിച്ചാടി. ഏലിശുബായാകട്ടെ പരിശുദ്ധ റൂഹായിൽ നിറഞ്ഞു. ഇപ്രകാരം അവൾ ഉച്ചസ്വരത്തിൽ അട്ടഹസിച്ച് പറഞ്ഞു, കണ്ടാലും ഭാഗ്യവതിയായുള്ളോളെ, നിന്റെ വചനങ്ങൾ എന്റെ കാതുകളിൽ പതിച്ചപ്പോൾ ഉദരസ്ഥമായിരുന്ന എന്റെ പ്രജ സന്തോഷത്തോടെ തുള്ളിയാച്ചാടിയല്ലോ. സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, നീ ഭാഗ്യവതിയാകുന്നു. നിന്റെ ഉദരഫലവും വാഴ്ത്തപ്പെട്ടത് തന്നെ. കണ്ടാലും എന്റെ കർത്താവിന്റെ അമ്മ എന്റെ അടുക്കൽ വരുവാനുള്ള മഹാഭാഗ്യം എനിക്കെങ്ങനെ ഉണ്ടായി? നിന്റെ സമാധാന ശബ്ദം കാതുകളിൽ പതിച്ചപ്പോൾ ഉദരസ്ഥമായിരുന്ന എന്റെ പ്രജ വലിയ സന്തോഷത്തോടെ ആനന്ദ നൃത്തം ചെയ്തുവല്ലോ. കർത്താവ് തന്നോട് അരുളി ചെയ്തതിന് നിവൃത്തി ഉണ്ടാകുമെന്ന് വിശ്വസിച്ചവളായി നീ ഭാഗ്യവതിയാകുന്നു എന്ന് പറഞ്ഞു. ഭാഗ്യവതിയായ മറിയാം ഉത്തരമായി പ്രകാരം പറഞ്ഞു, എന്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എന്റെ ആത്മാവെന്റെ രക്ഷിതാവായ ദൈവത്തിൽ സന്തോഷിച്ചു. എന്തെന്നാൽ അവൻ തന്റെ ദാസിയുടെ താഴാഴ്മയെ കടാക്ഷിച്ചിരിക്കുന്നു. അതിനാൽ ഇതു മുതൽ എല്ലാ തലമുറകളും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. സർവശക്തനായവൻ എന്നിൽ വലിയ ദാനങ്ങളെ നിവർത്തിച്ചിരിക്കുന്നു. അവന്റെ തിരുനാമം പരിശുദ്ധമാകുന്നു. അവന്റെ കരുണ അവനെ ഭയപ്പെടുന്നവരുടെ മേൽ തലമുറകളായും വംശങ്ങളായും ഉണ്ടാകുന്നു. അവൻ തന്റെ ഭുജബലത്താൽ വിജയം വരിച്ചു. തങ്ങളുടെ ഹൃദയ നിരൂപണങ്ങളിൽ അഹങ്കാരികളായിരുന്നവരെ ചിതറിച്ചു കളഞ്ഞു.
ബലവാന്മാരെന്ന് വിചാരിച്ചിരുന്നവരെ അവൻ സിംഹാസനങ്ങളിൽ നിന്ന് താഴെ ഇറക്കി, വിനീതന്മാരായവരെ അവൻ സിംഹാസനസ്ഥരാക്കുകയും ചെയ്തു. വിശപ്പുള്ളവരെ തന്റെ നന്മകളാൽ അവൻ സമ്പൂർണ്ണനാക്കി, സമ്പന്നന്മാരെ വെറും കൈയോടെ പറഞ്ഞയക്കുകയും ചെയ്തു. നമ്മുടെ പിതാക്കന്മാരായ അബ്രഹാമിനോടും അവന്റെ സന്തതിയോടും സംസാരിച്ച പ്രകാരം എന്നേക്കും അവന്റെ കരുണയോർത്തുകൊണ്ട് തന്റെ ദാസനായ ഇസ്രായേലിനെ സഹായിക്കുകയും ചെയ്തു എന്ന് മറിയാം അരുളി ചെയ്തു. ഷൈനോ വശ്ലോ
കർത്താവേ, നിന്റെ മഹാകരുണയാൽ തന്നെ
ഞങ്ങളുടെ മാതാപിതാക്കന്മാരുടെയും സഹോദരീ സഹോദരങ്ങളുടെയും പ്രഭുക്കന്മാരുടെയും ഗുരുക്കന്മാരുടെയും മരിച്ചുപോയവരുടെയും മഹത്വമുള്ള നിന്റെ പരിശുദ്ധ സഭയുടെ പ്രജകളായ സകല വാങ്ങിപ്പോയവരുടെയും ആത്മാക്കളെ നീ ഓർത്തുകൊള്ളണമേ. ദൈവമായ കർത്താവേ, അവരുടെ ആത്മാക്കൾക്കും ശരീരങ്ങൾക്കും ദേഹങ്ങൾക്കും ആശ്വാസം നൽകണമേ. അവരുടെ അസ്ഥികളിന്മേൽ കരുണയും ആർദ്രതയുമാകുന്ന പനിനീരിനെ നീ തളിക്കണമേ. കർത്താതി കർത്താവും മഹത്വത്തിന്റെ നാഥനുമായ മിശിഹാ തമ്പുരാനെ, ഞങ്ങൾക്കും അവർക്കും നീ തന്നെ വിമോചകനും വിമോചനവുമായിരിക്കണമേ. എന്റെ കർത്താവേ, ഞങ്ങളോട് നീ ഉത്തരമരുളണമേ. ഞങ്ങളുടെ സഹായത്തിന് നീ എഴുന്നള്ളി വരണമേ. ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. ഞങ്ങളുടെ പ്രാർത്ഥനകളെയും അപേക്ഷകളെയും കൈക്കൊള്ളണമേ. ദൈവം തമ്പുരാനെ, സകല കരുണശിക്ഷകളെയും ദയാപൂർവ്വം ഞങ്ങളിൽ നിന്ന് നീ നീക്കി മായിച്ചു കളയണമേ. കർത്താവേ, അരിശത്തിന്റെ വടികളെ ഞങ്ങളിൽ നിന്ന് കരുണാപൂർവം തടുത്തു മാറ്റിക്കളയുമാറാകണമേ. സമാധാനപരമായ ആളുകൾക്കുള്ള ഉത്തമമായ അവസാനത്തിന് ഞങ്ങളെ നീ യോഗ്യരാക്കണമേ. നിനക്കിഷ്ടമുള്ളതും അനുയോജ്യവും നിന്റെ ദൈവത്വത്തിന് പ്രസാദകരവുമായ ക്രിസ്തീയ അന്ത്യം ഞങ്ങൾക്ക് സൗജന്യമായി നൽകുമാറാകണമേ. നല്ല അവസാനത്തിന് ഞങ്ങളെ എല്ലാവരെയും യോഗ്യരാക്കണമേ. ഞങ്ങളിപ്പോഴും എല്ലായ്പ്പോഴും എന്നേക്കും സ്തുതിയും സ്തോത്രവും നിനക്ക് സമർപ്പിക്കുന്നു.
അനാദ്യന്ത സ്വയംഭുവായവൻ താനായിരിക്കെ മാതാവില്ലാതെ മഹനീയനായ തന്റെ പിതാവിൽ നിന്ന് ജാതനാവുകയും കാലത്തിന്റെ തികവിങ്കൽ അവിവാഹിതയായ മാതാവിൽ നിന്ന് ജഡധാരണം ചെയ്യുകയും ചെയ്ത സ്വർഗീയ കുഞ്ഞാടും ശ്ലീവാമരത്തിന്മേൽ സ്വന്തം മനസ്സോടെ യാഗമായി അർപ്പിക്കപ്പെടുകയും മൺമയന്മാർക്ക് തന്റെ തിരുശരീര രക്തങ്ങൾ കടങ്ങളുടെ മോചനത്തിനും പാപങ്ങളുടെ പരിഹാരത്തിനും നിത്യജീവനും ഭക്ഷണപാനീയങ്ങളായി ഭരമേൽപ്പിച്ചു തരികയും തന്റെ യാഗത്താൽ വിജാതീയരെയും സ്വജാതീയരെയും പാപപരിഹാരം നൽകി അനുഗ്രഹിക്കുകയും തന്റെ മരണം മൂലം തലമുറകൾക്കും കുടുംബങ്ങൾക്കും വംശങ്ങൾക്കും ദിവ്യരക്ഷയെ പ്രദാനം ചെയ്യുകയും ചെയ്ത കന്യകയുടെ പെണ്ണാടുംകുട്ടിയായ കുഞ്ഞാടാം മിശിഹാതമ്പുരാനേ എന്റെ നാഥ, ഈ പരിശുദ്ധ കുർബാന അനുഷ്ഠിക്കപ്പെടുന്ന ഈ സമയത്ത് ഞങ്ങളുടെ മേൽ സഹതാപത്തോടെ വീക്ഷിക്കണമേ. നിന്റെ തിരുസന്നിധാനത്തിങ്കൽ തങ്ങളുടെ അപേക്ഷകളെ സമർപ്പിച്ചുകൊണ്ട് കരുണയ്ക്ക് വേണ്ടി പ്രത്യാശയോടെ കാത്തിരിക്കുന്ന നിന്റെ മക്കളുടെ മേൽ സ്വർഗീയ ഉന്നതങ്ങളിൽ അനുഗ്രഹപൂർണമായ നിന്റെ കരുണയിൻ വലതു തൃക്കരത്തെ ബലഹീനവും പാപകരങ്ങളുമായ അടിയന്റെ കൈകൾ കൂടി ആവസിപ്പിച്ച് ഈ നിന്റെ ജനങ്ങളെ നീ ആശീർവദിക്കണമേ. ശിക്ഷകളിൽ നിന്നും കോപവടികളിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും ദുഷ്കാലങ്ങളിൽ നിന്നും ഞെരുക്കങ്ങളിൽ നിന്നും ഞങ്ങളുടെ നിത്യജീവിതത്തെ അലങ്കോലപ്പെടുത്തുന്ന സകല പൈശാചിക വ്യാപാരങ്ങളിൽ നിന്നും ഇരവിലും പകലിലും നിന്റെ കരുണ ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. രോഗങ്ങളിൽ നിന്നും വ്യാധികളിൽ നിന്നും അത്യാപത്തുകളിൽ നിന്നും പ്രതീക്ഷിക്കാത്ത സമയത്തുള്ള പരീക്ഷണങ്ങളിൽ നിന്നും വിവിധ തരത്തിലുള്ള കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മഹാരോഗങ്ങളിൽ നിന്നും മാറാവ്യാധികളിൽ നിന്നും അസഹനീയമായ സകല സംഭവങ്ങളിൽ നിന്നും ഉടയവനെ നിന്റെ സ്ലീവായിൻ ചിറകിൻ കീഴിൽ ഞങ്ങൾ പരിരക്ഷിക്കപ്പെടുമാറാകണമേ. നിന്റെ വിലയേറിയ തിരുശരീര രക്തങ്ങൾ അനുഭവിക്കുന്നതിനാൽ ഞങ്ങളുടെ ആന്തരിക അവയവങ്ങളിൽ നിന്ന് പാപത്തിന്റെ സകല പൈശാചിക ഫലങ്ങളും ദഹിച്ചു പോകുമാറാകണമേ. കാരുണ്യവാനായ തമ്പുരാനെ, നിന്റെ തിരുശരീരവും പുണ്യാഹകരമായ തിരുരക്തവും ഞങ്ങൾക്ക് ജീവന്റെ പൊളിമാവും രക്ഷയുടെ അച്ചാരവുമായി ഭവിക്കണമേ. സത്യവിശ്വാസത്തോടെ നിന്നിലുള്ള പ്രത്യാശയിന്മേൽ തങ്ങളെ ഇഹലോജീവിതം അവസാനിപ്പിച്ച് വാങ്ങിപ്പോയിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കന്മാരും സഹോദരീ സഹോദരങ്ങളും ഗുരുനാഥന്മാരുമായവർ നിത്യതയുടെ ഭാഗ്യരംഗങ്ങളിൽ നിന്റെ വിശുദ്ധന്മാരോട് ചേർന്ന് വസിക്കേണ്ടതിന് ഒരു മുഖാന്തരമായി കുർബാന കൈക്കൊള്ളപ്പെടുമാറാകണമേ. ഞങ്ങളും അവരും നിന്റെ മഹത്വത്തിന്റെ പുനരാഗമന തിരുനാളിൽ നിന്റെ വലത്തുഭാഗത്തെ സവിശേഷമായ നിലയ്ക്ക് യോഗ്യരായി തീരുകയും അവിടെ നിന്നുകൊണ്ട് നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും കരേറ്റുമാറാകണമേ. ഹോശോ വബുക്കൂലസ്മാ.